അതെ, ഞാൻ പറഞ്ഞാ കുറച്ച് കൂടി പോവും. നിങ്ങളല്ലേ മനുഷ്യ പെരുമ്പാമ്പ് ഏറെ മുണിങ്ങിയ മാതിരി ഇവിടെ കിടന്ന് ഉരുളല്.
അങ്ങോട്ട് കൊണ്ട്.
അല്ലേ?
അങ്ങനല്ല.
പെരുമ്പാമ്പ് ഏറെ മുണിങ്ങിയ മാതിരി തറാവിക്ക് താറുണ്ട്, അത് തറാവി ഇല്ലല്ലേ?
ആ തറാവിക്ക് പോവാതെ ഏമ്പ ഏമ്പക്കം വിട്ട് ചത്ത് കിടക്കല് പറയണം ട്ടാ. ഏമ്പക്കം വിട്ട് ചത്ത് കിടക്കല് പറഞ്ഞു കാണും. ഇങ്ങോട്ട് പോര്.
അതെ, ഞാൻ പറഞ്ഞാ കുറച്ച് കൂടി പോവും. നിങ്ങളല്ലേ മനുഷ്യ തറാവീക്കും പോവാതെ ഞാൻ- ഉം,
അപ്പോ പൊടിയാണ് തട്ട ശരിയാക്കെ. അങ്ങനെയല്ല. അതെ, ഞാൻ പറഞ്ഞ കുറച്ച് കൂടി പോവും. നിങ്ങളല്ല മനസ്സാ പെരുമ്പാമ്പ് ഏറെ ഉണിയമായി ആ ഒരു ഇജ്ജ് പറഞ്ഞ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ പറഞ്ഞോ ആ സാഹചര്യം.
അതെ, ഞാൻ പറഞ്ഞാ കുറച്ച് കൂടി പോവും. നിങ്ങളല്ലേ മനുഷ്യ പെരുമ്പാമ്പ് ഏറെ മുണിങ്ങിയ മാതിരി തറാവീക്കും പോവാതെ ഇവിടെ കിടന്ന് ചെത്ത് ഐ അവസാ
ചെത്ത് തേങ്ങ കൊര ആപ്പേ ആപ്പിള്. സിമ്പിൾ അല്ലേ നീ?
അയി കപ്പ കെട്ടണ് ഞങ്ങളെ മോത്ത് കൊക്കി ചിരിച്ചുമ്പോ.
അതെ, ഇല്ല, അതെ, ഞാൻ പറഞ്ഞ കുറച്ച് കൂടി പോവും. നിങ്ങളല്ല
ആയിക്കോട്ടെ, ഞാൻ തന്നെ പറയും. നിങ്ങൾ ഇങ്ങനെ പറയണ്ട, പറഞ്ഞു ശരിയാണ്.
ഇച്ച എപ്പോഴെപ്പോഴും ഇങ്ങനെ പേടിച്ചാൽ പറ്റില്ല. ഇപ്പൊ മൂന്നെട്ടം ഞാൻ പേടിച്ചു. റെഡി.
അതെ, എന്താ നിങ്ങൾ ചിരിച്ച?
ഞാൻ ചിരിച്ചു.